ഹായ് ഗൈസ്, ഏകദേശം ഒരു മാസത്തിന് ശേഷം വന്നിട്ടൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളിന്ന് പുറത്തൊക്കെ പോയി ആകെ ചൂട്, ഉച്ച കഴിഞ്ഞ് ഒരു 2-3 മണി എത്തിയപ്പോഴത്തേക്ക് ആ പുറത്ത് സാരിയാണല്ലോ ഔട്ട്ഫിറ്റ്. എന്തായാലും നമ്മൾ കയ്യോടെ നമ്മുടെ പുതിയ ഇൻവിസിബിൾ നെക്ലേസിൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ, അതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. പ്രോഫിറ്റും അധികം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഈ റേറ്റ് കേട്ടാൽ തന്നെ വന്നിട്ട് നിങ്ങൾ അത് മനസ്സിലാവും നിങ്ങൾക്ക്. സോ ഫസ്റ്റ് ഞാൻ കൈയോടെ വന്നിട്ട് എൻ്റെ താലി വന്നിട്ട് ഇത് ഇച്ചിരി പണിയാണ്, കാര്യം തീരെ തിന്നാണ്. എനിക്ക് ഈ ഇൻവിസിബിൾ ചെയിൻ വന്നിട്ട് ഇഷ്ടപ്പെടാനുള്ള റീസൺ ഈവൻ ഒന്ന് ഇത് കൂടിയാണ്. താലി ചെയിൻ പോലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആക്ച്വലി എൻ്റെ കെട്ടുതാലി വന്നിട്ട് ഇതല്ല, കുറച്ച് എന്താ പറയുക വേറൊരു ടൈപ്പാണ്, നമ്മുടെ സ്ക്വയർ ടൈപ്പ് അതാണ്. ഞാൻ അത് തൽക്കാലം മാറ്റിയിട്ട് ഞാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണിത്. ഇത് മുമ്പോട്ടേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന റോസ് ഗോൾഡിൻ്റെ മാലയാണ്. ഞാൻ താലി ഇതിലേക്ക് അറ്റാച്ച് ചെയ്യിക്കുകയാണ് ചെയ്തത്. ഗോൾഡിൻ്റെ റോസ് ഗോൾഡും ഗോൾഡും ആണെന്ന് തമ്മിൽ ചെറിയ നൈസായതുകൊണ്ട് വലിയ ഡിഫറൻസ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, മനസ്സിലായിട്ടില്ല ആർക്കും. പക്ഷേ എല്ലാവരും ചോദിക്കും, എവിടെ കണ്ടാലും ചോദിക്കും ഇതെന്താ ചെയ്തേ, ഇത് എവിടുന്നാണ് പണിതേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി എന്താ റൂബി റെഡോ ഗ്രീൻ എന്നൊക്കെ പറയണ ആ ഒരു ഷെയ്ഡും ഇതാണ് ഇപ്പം നമ്മൾ ചെയ്ത കളക്ഷനിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം. കാര്യം അതിന് തന്നെ ആ ഒരു പെൻഡൻറ്റ്, ഒരു ചെറിയ പെൻഡൻറ്റ് 45 രൂപ വരുന്നുണ്ട്. കാര്യം അത് വെയിറ്റാണ്, മെറ്റലുമാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണുമ്പോൾ ഈ വീഡിയോയിൽ എത്രത്തോളം ആപ്റ്റാണെന്ന് എനിക്കറിയില്ല, വിസിബിൾ ആണെന്നും അറിയില്ല. നല്ല ക്വാളിറ്റിയാണ് അതിൻ്റെ സാധനത്തിന്. പിന്നെ ഇതൊരു ഗോൾഡൻ കളറല്ല, എല്ലാവർക്കും നമുക്കൊരു യെല്ലോയിഷ് ഗോൾഡൻ കളറല്ലേ ഇൻവിസിബിൾ ചെയിൻ. ഇത് വന്നിട്ട് നമ്മളൊരു ആൻറ്റിക് ഷെയ്ഡിലാണ് നമ്മുടെ ചെയിൻസ് ഒക്കെ വന്നിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇത് 249 ഇതിൻ്റെ MRP. നമുക്കെന്താ പറയുക, നമ്മുടെ കുന്തം സ്റ്റോണിലൊക്കെ ഈ ഒരു ടൈപ്പൊക്കെ ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻഡൻ്റ് അല്ല, ഇതിന് പകരം കുന്തം സ്റ്റോണിൻ്റെ ഒക്കെ വരുന്നുണ്ട്. ഏകദേശം 350 രൂപ 400 രൂപ അടുത്ത റേഞ്ച് ഉണ്ട്. ഇതിനൊന്നും ആക്ച്വലി ഇത്രയും റേറ്റ് വരേണ്ട ആവശ്യമില്ല. ഞാൻ മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ 10 രൂപ എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്താണോ പ്ലസ് 10 രൂപ മാത്രമാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റ് മാർജിൻ 10 രൂപ. കാര്യം ഈ ഒരു റേറ്റിന് അത്യാവശ്യം വന്നിട്ട് മൂവ്മെൻറ്റ് ഉണ്ട്, സാധനം പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഓപ്പണായിട്ട് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം റീച്ച് കയറാൻ ഇതൊരു വഴിയാകുമെങ്കിൽ ആവട്ടെ എന്നാണ് ഞാനും കരുതുന്നത്. അപ്പം ഇത് വന്നിട്ട് ഒരു ചെറിയ പിങ്ക് കളറിലെ ഒരു റൂബി, എന്താ പറയുക ആ കളർ എനിക്കറിയില്ല അത് പറയാനായിട്ട്. സോ നമുക്ക് ചെറി റെഡ് എന്നൊക്കെ പറയാം. ആ ഒരു ഇതും ആ വെയിറ്റുള്ളൊരു പെൻഡൻ ടൈപ്പാണ്. ഇത് നമുക്ക് വെറും 69 രൂപയുള്ളൂ. ഇതിലെല്ലാം ഷിപ്പിംഗ് കോസ്റ്റ് വന്നിട്ട് ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾ വന്നിട്ട് ചാർജബിൾ ആണ്. കാര്യം എനിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റിൽ നിന്ന് 10 രൂപ എടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഷിപ്പിങ്ങിൽ തരാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് ഇതോടത്തെ പോയിന്റ്.
സോ എനിവേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇത്രയും ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാര്യം എനിക്ക് അത്രയും സിമ്പിളായിട്ട് ഏതെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതായിരിക്കും ഏറ്റവും ഇഷ്ടം. ആ ഒരു പെൻഡൻറ്റിന് ഒരു ക്ലാസിക് ഫീലും കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്കിഷ്ടം. ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വെറും 49 രൂപയാണ് ഇതിൻ്റെ MRP. ഏറ്റവും ലോ കോസ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഇതാണ്. ഇതിൻ്റെ ഒരു 2-3 ടൈപ്പ് നമ്മൾ ഈ ഒരു പെൻഡൻറ്റ്, ഈ ഒരു ഫ്ലവർ ടൈപ്പ് ഒരു പെൻഡൻറ്റ് വരുന്നത് നമ്മൾ 2-3 ടൈപ്പ് ഇതിൽ വന്നിട്ട് 5 എണ്ണം വരുന്നുണ്ട്. ഒരെണ്ണത്തിൽ ഒരെണ്ണം പെൻഡൻ്റായിട്ട് വരുന്ന ടൈപ്പുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ അൺഈവനായിട്ട് വെച്ചിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ടൈപ്പ് വന്നിട്ടും ചെയ്തിട്ടുണ്ട്. 3 ടൈപ്പാണ് നമുക്ക് ഈ ഒരു ഫ്ലവറിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ ഞാൻ ഇതിന് ഒരിക്കലും ഈ ഒരു 49 രൂപയുടെ ഒരു സ്റ്റൈൽ ഒരു ഭംഗിയല്ല ഇതിലുള്ളത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭംഗിയുണ്ട്. ഞാൻ ഇതൊരു പീസ് പോലും ഞാൻ എൻ്റെ കഴുത്തിൽ വെച്ച് നോക്കിയിട്ടില്ല. ഞാൻ ചെയ്ത് സ്റ്റൈൽസ് ചെയ്ത് ഞാൻ അങ്ങനെ പിന്നെ എനിക്ക് ഇനി 2-3 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട 2-3 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കൊറിയർ ചെയ്തല്ലാണ്ട് ഈ പീസൊന്നും ഞാൻ എൻ്റെ കഴുത്തിൽ ഞാൻ ഇതുവരെ വെച്ച് നോക്കിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം ഈ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ ഈ പീസൊക്കെ കഴുത്തിൽ വെച്ച് നോക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ആ ഒരു റോസ് ഫ്ലവർ വന്ന ടൈപ്പ് തന്നെ ആ ഒരു ഇത് സെൻറ്ററിൽ വന്ന പോലെ ഈ ഒരു സൈഡിൽ കാണുന്ന അത് മെറ്റൽസാണ്. ഒരു ലീഫോ 2 ലീഫ് ഉള്ള പോലത്തെ ഒരു സാധനമാണ്. ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് ഇത്ര ഇതും വന്നിട്ട് 49 രൂപയുള്ളൂ. എല്ലാം വന്നിട്ട് എന്താ പറയുക, ഈ 49 രൂപയുടേതാണ് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു ഔട്ട്ലുക്ക് ഉള്ളത്. എനിക്കിഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് ഷോപ്പുകളിലേക്ക് ആവശ്യമുണ്ടെങ്കിലും വന്നിട്ട് ഇത് വന്നിട്ട് ബൾക്കായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ഒരു പീസ് എടുത്താലും 10 പീസ് എടുത്താലും ഇതായിരിക്കും റേറ്റ്. ഞാൻ ഇപ്പോൾ കുറേ തവണ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മാർജിൻ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഈ 49 രൂപയുടെ ഐറ്റം വന്നിട്ട് എല്ലാം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ലുക്കുണ്ട്. അതിന് മുന്നേ കാണിച്ച 200 സംതിങ് ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പെൻഡൻറ്റിന് റേറ്റ് ഉണ്ട്. ആ സെൻറ്റർ പെൻഡൻറ്റ് ഉണ്ടല്ലോ, അതിന് നല്ല റേറ്റ് ഉണ്ട്. സോ ഇത് നമുക്ക് ഏകദേശം വന്നിട്ട് 199 രൂപ റേറ്റ് വരുന്നുണ്ട്. കാര്യം ആ ഒരു പെൻഡൻറ്റ് തന്നെ 100 രൂപ അടുത്തുണ്ട്. ഇതൊന്നും വന്നിട്ട് കളർ പോണതൊന്നുമല്ല, അതും ഒരു എന്താ ആൻറ്റിക് ഷെയ്ഡാണെല്ലാം, ഒരു ഗോൾഡൻ ഷെയ്ഡിലല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും യെല്ലോയിഷ് കളർ ഉണ്ടാവില്ല, നമ്മളെല്ലാം ആൻറ്റിക് ഷെയ്ഡിലാണ്. കാര്യം എനിക്ക് പൊതുവെ ഇഷ്ടമല്ല, ഞാൻ എൻ്റെ പ്രിഫറൻസ് നോക്കി ഈ സ്റ്റൈലെല്ലാം ഞാൻ ചെയ്തത്. എല്ലാവരും അങ്ങനെ ധരിക്കും. ഗോൾഡ് നമ്മുടെ കഴുത്തിലിപ്പം കുറച്ച് ഫെയർ കമ്മിയായിട്ടുള്ള ആൾക്കാർ എന്താ പറയുക, കുറച്ച് നമ്മൾ നിറം കമ്മിയാണ്, കുറച്ച് ടാനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ കൂടെ നമുക്ക് ആ സ്കിന്നിൽ നമുക്ക് ആ ഒരു യെല്ലോ കളർ ബ്രൈറ്റായിട്ട് കാണും. ആൻറ്റിക് ഷെയ്ഡാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ പോകും. ഇത് വന്നിട്ട് അടുത്തൊരു സ്റ്റൈലായിരുന്നു. അതിനൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതൊന്നും ലെങ്ത് ഇല്ലാത്തതല്ല കേട്ടോ. എനിക്ക് ആ ഒരു പുസിൻ്റെ കഴുത്തിൽ വന്നിട്ട് നെക്ക് ലൈൻസ് ഉള്ളതുകൊണ്ട് എനിക്കെപ്പോഴും കുറച്ച് ചോക്കർ ടൈപ്പ് മേലേക്ക് കയറ്റി വെച്ചാലേ എനിക്ക് മാലകളൊക്കെ ഭംഗിയുണ്ടാവുള്ളൂ. എനിക്ക് ലോങ് ആയിട്ടുള്ള മാലകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മേലെ ഒരു ചെയിൻ ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വൃത്തികേടാണ്. കാര്യം എനിക്ക് നെക്ക് ലൈൻ ഉള്ളതുകൊണ്ട്. അതാണ് ഞാൻ നിങ്ങളങ്ങനെ കാണിക്കുന്നത്. ഞാൻ കുറച്ച് ഇതിന് മുന്നേ ഇട്ട മാല ആ ബ്ലൗസിൻ്റെ നെക്കിൻ്റെ അവിടം വരെ ഉണ്ടാവും ലെങ്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെ. ഇല്ല അഡീഷണൽ വന്നിട്ട് നിങ്ങൾക്ക് ലെങ്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടി ചെയ്യാം.
അല്ലാണ്ട് കസ്റ്റമേർഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്തെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്താണോ അത് മാത്രം പ്ലസ് നമ്മൾ 10 രൂപ പ്രോഫിറ്റ് മാർജിനും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് മുമ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് നമുക്ക് യൂട്യൂബിലൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി അടുത്ത് നിന്ന് ഞാൻ വാങ്ങിയതായിരുന്നു. അത് കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് ഞാനതിൻ്റെ ഒരു പീസ് മാത്രമേ, ഇത് ഒരേ ഒരു പീസ് ഞാൻ ചെയ്ത് കൊടുത്തുള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വന്നിട്ട് 60 രൂപയാണ്. പക്ഷേ നന്നായിട്ടുണ്ട്. പക്ഷേ അതിന് ആ ഒരു ഗോൾഡൻ കളറുണ്ട്. ഞാൻ എക്സാക്റ്റ് അതുപോലെ ഒരെണ്ണം ചെയ്ത് നോക്കിയാണ്, അതുകൊണ്ട് ഞാനത് ഒരു പീസ് ചെയ്തുള്ളൂ. സോ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. കയ്യോടെ തന്നെ ഞാൻ മാല എടുത്തിടും, കാര്യം അല്ലെങ്കിൽ പരമ വൃത്തികേട് എൻ്റെ കഴുത്ത് കാണാൻ. ഞാൻ വന്നതേ ഉള്ളൂ, നല്ല ചൂടൊക്കെയാണ്. സോ ഇനി അടുത്ത വൈകുന്നേരത്തെ പണിയും പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.